നമസ്കാരം. കാറ്റ് കണ്ടോ? ഇതാണ് ഹൈറേഞ്ചിലെ കാറ്റിൻ്റെ സ്ഥിതി. കാലവർഷക്കാലത്താണ് ഇങ്ങനെ കാറ്റുണ്ടാകുന്നത്. എന്തായാലും നമ്മുടെ കപ്പയും ബീൻസും ഒക്കെ ഈ കാറ്റിനെ അതിജീവിച്ചു. ഇത് കാലവർഷക്കാലത്ത് കൃഷി ചെയ്ത എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് കണക്ക് കൂട്ടി കൃഷി ചെയ്തൊരു ബീൻസ് കൃഷിയാണ്. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. കപ്പ വേനക്ക് വാട്ടി ഉണങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് ആണ് ഈ കപ്പ കൃഷി ചെയ്തിരിക്കുന്നത്. ബീൻസ് കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ഉണ്ടായാൽ പോരാ. ബീൻസ് ശരിക്കും ഉണ്ടാകണമെങ്കിൽ ഏതാണ്ട് ചിങ്ങം കന്നിമാസത്തിൽ കൃഷി ഇറക്കിയെങ്കിലേ ശരിക്കും ഉണ്ടാവുകയുള്ളൂ. ദാ ഈ കപ്പ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.